Hello friends, welcome back to Kunjatta's world. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ nine th std unit ഒന്ന് ഉള്ളിൽ ഉയിർക്കും മഴവില്ല് എന്ന യൂണിറ്റിലെ ഒന്നാം മൂന്നാമത്തെ ചാപ്റ്റർ പാത്തുമ്മയുടെ ആട് ഒരു സത്യമായ കഥ, ആ ചാപ്റ്ററിനെ പറ്റിയാണ് പറയാൻ പോകുന്നത്. ആദ്യം തന്നെ ഒരു ചാപ്റ്റർ വായിക്കാം, അതിനുശേഷം ഇതിൻ്റെ ആശയം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പറയാം. അപ്പോൾ ഈ ഒരു കഥയെന്ന് പറഞ്ഞാൽ ബഷീറിൻ്റെ ജീവിതാനുഭവങ്ങളും തീവ്ര യാഥാർത്ഥ്യങ്ങൾ സ്വന്തം രചനകളിലൂടെ ആവിഷ്കരിക്കുകയാണ് വൈക്കം മുഹമ്മദ് ബഷീർ. സാനുമാഷ് തയ്യാറാക്കിയ ബഷീറിൻ്റെ ജീവചരിത്ര ത്യാഗഗ്രന്ഥമായ ബഷീർ ഏകാന്ത വീഥിയിലെ അവധൂതൻ എന്ന പുസ്തകത്തിൽ പുസ്തകത്തിൽ പാത്തുമ്മയുടെ ആടിനെ കുറിച്ച് പറയുന്ന കുറച്ച് ഭാഗമാണ് നമ്മുടെ പാഠഭാഗത്തിൽ കൊടുത്തിട്ടുള്ളത്. കുറച്ച് ഭാഗം മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്തായാലും വായിച്ചു. പാത്തുമ്മയുടെ ആട് ഒരു സത്യമായ കഥ. പാത്തുമ്മയുടെ ആട് ചുമ്മാ ഒരു കഥയല്ല. അതിലെ കഥാപാത്രങ്ങളെല്ലാം ഈശ്വരാനുഗ്രഹത്തിൽ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നു. ഇത് എൻ്റെ വീട്ടിലെ സത്യമായ കഥയെന്നോർക്കണം. ഇത് ബഷീറിൻ്റെ വീട്ടിലെ സത്യമായ കഥയാണ്. വീട്ടിലെ താമസക്കാർ ആരൊക്കെയെന്ന് ആദ്യ ഭാഗത്ത് പറയുന്നുണ്ട്. വെറുതെ പറയുന്നു എന്നു മാത്രം, വിവരണമില്ല. ഒരു ഖണ്ഡിക അവരുടെ ലിസ്റ്റ് കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അത് വായിക്കാൻ ബഷീറിനെ നേരിട്ടറിയാവുന്നവർക്ക് താല്പര്യം തോന്നിയേക്കാം. കഥാകൃത്തായ ബഷീറിൻ്റെ വീടും സാഹചര്യവുമെന്താണെന്നറിയാൻ കൗതുകമുള്ളവർക്ക് താല്പര്യം തോന്നാവുന്നതാണ്. ഈ രണ്ടു വിഭാഗങ്ങളിലും പെടുന്നവർ ചുരുക്കമാണ്. പാത്തുമ്മയുടെ ആട് വായിച്ചു രസിക്കുന്നവർ നിരവധിയാണ്. രസമായി തീരാവുന്ന വസ്തുക്കൾ പോലും ബഷീറിൻ്റെ അനുഗ്രഹീതമായ തൂലികയുടെ സ്പർശത്താൽ എങ്ങനെയോ രസപ്രദമായിത്തീരുന്നു. പ്രാരംഭത്തിൽ വീട് വിവരിക്കുന്നത് ഒരു വാക്യം കൊണ്ടാണ്. ഓലമേഞ്ഞ ഒരു ചെറിയ ചെറിയ രണ്ടു മുറികളും ഒരടുക്കളയും രണ്ടു വരാന്തകളുമുള്ള കെട്ടിടമാണ് എൻ്റെ വീട്. ഇതിലധികം ആവശ്യമില്ല ആ വീട് നമുക്ക് നേരെ കാണാൻ. ഊരുചുറ്റലിന് ശേഷം പ്രശാന്തി തേടിയാണ് ബഷീർ ഇവിടെ എത്തിയിരിക്കുന്നത്. അവിടെ എന്തു ശാന്തതയാണ് കിട്ടുക. രണ്ടു സഹോദരന്മാരും അവരുടെ കുടുംബങ്ങളും ഒരു സഹോദരിയും ഭർത്താവും മക്കളും ഏറ്റവും ഇളയ സഹോദരനും, ഇത്രയും അംഗങ്ങളാണ് ആ വീട്ടിലുള്ളത്. മനുഷ്യ മാനുഷിക കുലത്തിൽ പെടാത്തവരും അവിടെ അംഗങ്ങളായുണ്ട്. എവിടുന്നോ വന്ന് കുടിയേറിയ ഉമ്മയുടെ അഭയാർത്ഥികളായി പാർക്കുന്ന കുറേ പൂച്ചകൾ. അവരെ പേടിച്ച് മച്ചുംപുറത്ത് സദാ ഓടിക്കളിക്കുന്ന സദാ ഓടിക്കളിക്കുന്ന കാക്കത്തൊള്ളായിരം എലികൾ. പുരപ്പുറത്തിരുന്ന് കരഞ്ഞ് ബഹളം കൂട്ടുന്ന കുറേയേറെ കാക്കകൾ. ഇതിനെല്ലാത്തിനും പുറമെ ഉമ്മയുടെ സ്വന്തം വകയും വീട് ഭരിക്കുന്നവരായ പത്തുനൂറ് കോഴികൾ. അവരുടെ എണ്ണമില്ലാത്ത കുഞ്ഞുങ്ങൾ. ഇവരെ റാഞ്ചിക്കൊണ്ട് പോയി തിന്നു ജീവിക്കുന്ന എറിയനും പരുന്തും വൃക്ഷങ്ങളിൽ. ചന്ത കൂടിയ ബഹളമാണ് അവിടെ എപ്പോഴും. ഈ ബഹളത്തിന്റെ മധ്യത്തിൽ അതാ വരുന്നു ചുറുചുറുക്കുള്ള ഒരു ആട്. തവിട്ട് നിറമുള്ള ഒരു പെണ്ണാട്. ആരെയും കൂസാതെ വീട്ടിനുള്ളിൽ കടന്ന് അത് സർവവിധമായ സ്വാതന്ത്ര്യവും കാണിക്കുന്നു. ആരും അതിനെ നിയന്ത്രിക്കുന്നില്ല. ആർക്കും അതിനവകാശമില്ല. കാരണം അത് പാത്തുമ്മയുടെ ആടാണ്. ബഷീറിന്റെ സഹോദരിയായ പാത്തുമ്മയുടെ ആട്. കുഞ്ഞുങ്ങളുടെ കരച്ചിൽ, പെണ്ണുങ്ങളുടെ വഴക്ക്, വർത്താനം ഇവ എപ്പോഴും അന്തരീക്ഷത്തിൽ നിറഞ്ഞുനിൽക്കുന്നു. ബഹളങ്ങളുടെയും മേളങ്ങളുടെയും മധ്യത്തിലാണ് ബഷീർ വന്നിരിക്കുന്നത് പ്രശാന്തത തേടി. ഇനിയുമുണ്ട്, ഇനിയും പലതുമുണ്ട് അനുഭവങ്ങൾ. സഹോദരിമാർ രഹസ്യമായി ബഷീറിനെ സമീപിക്കുന്നു. "വല്യ ഇക്കാക്ക, ഒരാൾക്ക് കമ്മൽ പണിയിച്ചു കൊടുക്കണം. മറ്റൊരാൾക്ക് വല്യ ഇക്കാക്ക പാത്രങ്ങൾ വാങ്ങിച്ചു കൊടുത്താൽ മതി. ഉമ്മയ്ക്കും ഇടയ്ക്കിടയ്ക്ക് പറയാനുള്ളത് രൂപ വേണമെന്നാണ്. നീ എനിക്ക് കുറച്ച് രൂപ താ. " അബൂബക്കർ അബു ഒരു ചെറിയ കാര്യമേ പറയുന്നുള്ളൂ വല്യ ഇക്കാക്ക, നമുക്കീ മുറ്റം കെട്ടിക്കണം. പെരയുടെ കൂടുമാറ്റി ഓടിടേണം. ആവശ്യങ്ങൾ ഇങ്ങനെ അനേകമുണ്ട്. ഉമ്മ, സഹോദരന്മാർ, സഹോദരികൾ, അവരുടെ മക്കൾ ഇവരെല്ലാവരും ഇടയ്ക്കിടയ്ക്ക് ബഷീറിനെ സമീപിക്കുകയും ഓരോതരം ആവശ്യങ്ങളുന്നയിക്കുകയും ചെയ്യുന്നു. അവ സാധിക്കാൻ പ്രയാസമില്ല. പക്ഷേ പണം വേണം. ധാരാളം പണം വേണം. അതെവിടെ നിന്ന് കിട്ടും? വലിയ ധനികനായി ബഷീർ വന്നിരിക്കുന്നു എന്നാണ് അവരുടെ വിചാരം. ഇത്തരം രംഗങ്ങൾക്കും ചിത്രങ്ങൾക്കുമിടയിലാണ് ബഷീർ എന്ന എഴുത്തുകാരന്റെ രൂപം ഉയർന്നു തെളിഞ്ഞ് പരിലസിക്കുന്നത്. കുഞ്ഞുങ്ങളുടെ വഴക്കുകളിലും മുതിർന്നവരുടെ അഭിവർത്തനങ്ങളിലും ആടിന്റെ വികൃതികളിലും പക്ഷികളുടെ ചലനങ്ങളിലും ചാമ്പയുടെ ചന്തത്തിലും മറ്റും വിനോദിച്ചുകൊണ്ട് ബഷീർ നേരിയ മന്ദഹാസത്തോടെ ഒരു യോഗിയെപ്പോലെ വിലസുന്നത് നാം കാണുന്നു. ജീവജാലങ്ങളുടെ നാനാവിധമായ ചേഷ്ടകളും ഭാവവിശേഷങ്ങളും ലളിതമായി ദർശിക്കുന്ന സ്രഷ്ടാവിനെ ബഷീർ ഇവിടെ അനുസ്മരിപ്പിക്കുന്നു. ചാമ്പയ്ക്ക പറിച്ചെടുക്കാൻ വരുന്ന പെൺകുട്ടികളെ ചിത്രീകരിക്കുന്നിടത്ത് ബഷീർ തന്നെത്തന്നെ പരിഹസിക്കുകയും ചെയ്യുന്നു. എം. ഗോവിന്ദൻ, സ്വന്തം ഭാര്യ ഡോ. പത്മാവതി, മകൾ ബാല, കെ. എ. കൊടുങ്ങല്ലൂർ തുടങ്ങിയവർ പോലും ഈ ലോകത്തിൽ കത്തിലൂടെ സ്ഥാനം പിടിക്കുന്നു. മുഖ്യകഥാപാത്രമായ ആട്. സർവത്തെയും അതിലംഘിച്ചുകൊണ്ട് ഈ ചിത്രത്തിൽ ഒരു പ്രതീകമായി വളർന്നുവരുന്നതായി നമുക്കനുഭവപ്പെടുന്നു. എന്ന കൃതിയാണെങ്കിലും ഇത് ഒരു പ്രത്യേക ലോകം നമ്മുടെ ആന്തരികനേത്രങ്ങൾക്കു മുന്നിൽ തുറന്നുകാട്ടുന്നു. മനുഷ്യരും പ്രകൃതിയും ജീവജാലങ്ങളുമെല്ലാം പരസ്പരമാംവിധം ബന്ധപ്പെടുന്ന ഒരു ലോകം. അഖണ്ഡമായ ലോകം. ചെറിയ കാര്യങ്ങളിലൂടെ വലിയ ലോകത്തിന്റെ വിസ്മയങ്ങളിലേക്ക് വായനക്കാരെ നയിക്കുന്ന ഈ തമാശക്കഥയുടെ വൈശിഷ്ട്യം വിശദമാക്കാൻ പ്രത്യേക പഠനങ്ങൾ തന്നെ ഉണ്ടാകേണ്ടിയിരിക്കുന്നു. ബഷീറിന്റെ സർഗാത്മകതയിൽനിന്ന് മലയാളത്തിന് ലഭിച്ച ഒരു രത്നമായി ഈ കൃതിയെ ഭാവിതലമുറ വാഴ്ത്തുമെന്നാണ് എന്റെ വിശ്വാസം. ജീവിതസാഹചര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുമെന്ന് നമുക്കറിയാം. ഇപ്പോൾ തന്നെ മാറിയിരിക്കുന്നു.
മനുഷ്യബന്ധങ്ങളുടെ സ്വഭാവവും മാറും. പ്രകൃതിയുമായി മനുഷ്യനുള്ള ബന്ധവും ഇല്ലാതായെന്നു വരാം. അതെല്ലാം സംഭവിച്ചു കഴിഞ്ഞാലും ഈ ചെറിയ കഥയുടെ അപ്പോൾ നമ്മൾ അടുത്ത പാഠഭാഗത്തിൻ്റെ ആശയമാണ് നോക്കാൻ പോകുന്നത്. പാത്തുമ്മയുടെ ആട് ബഷീറിൻ്റെ വീട്ടിലെ സത്യമായ കഥയാണ്. കഥാപാത്രങ്ങൾ വീട്ടിലുള്ള മനുഷ്യരും ജീവജാലങ്ങളുമാണ്. സഹോദരിമാർ, സഹോദരന്മാർ, അവരുടെ കുട്ടികൾ, ആടുകൾ, പൂച്ചകൾ, എലികൾ, കാക്കകൾ, പ്രാണികൾ എന്നിങ്ങനെ ആ വീട്ടിലെ കഥാപാത്രങ്ങൾ നിരവധിയാണ്. ബഷീറിൻ്റെ സഹോദരിയായ പാത്തുമ്മയുടെ ആടാണ് പ്രധാന കഥാപാത്രം. ഊരുചുറ്റലിനു ശേഷം സ്വസ്ഥതയാഗ്രഹിച്ച് വീട്ടിൽ തിരിച്ചെത്തുന്ന ബഷീർ നേരിടുന്ന അനുഭവങ്ങളാണ് അദ്ദേഹം രസകരമായ പാത്തുമ്മയുടെ ആടിൽ ആവിഷ്കരിച്ചിരിക്കുന്നത്. ഈ നോവലിനെക്കുറിച്ച് പ്രൊഫസർ എം കെ സാനു എഴുതിയതാണ് പാഠഭാഗം. അദ്ദേഹത്തിൻ്റെ ബഷീർ ഏകാന്തവീഥിയിലെ അവധൂതൻ എന്ന ചരിത്രകൃതിയിലെ ഒരു ഭാഗമാണിത്. അപ്പോൾ നമ്മൾ ഈ ആശയം വളരെ ചുരുക്കിയാണ് കൊടുത്തി കൊടുത്തിട്ടുള്ളത്. ഈ പാഠഭാഗത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും ഒരു വീഡിയോയിൽ പറയാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ പാർട്ട് ടൂവിലെ ചോദ്യോത്തരങ്ങൾ, അർത്ഥങ്ങൾ, ബാക്കി പാഠഭാഗത്തിലെ പ്രവർത്തനങ്ങളെല്ലാം പാർട്ട് ടൂവിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.